കോട്ടയം PU THOMAS ഏട്ടൻ നേതൃത്വം നൽകുന്ന NAVAJEEVAN ട്രസ്റ്റിന്റെ പുതിയ സംരംഭമായ സ്വാന്തന പരിപാലന വിഭാഗം കെട്ടിടത്തിന്റെ വെഞ്ചിരിപ്പ് ശുശ്രൂഷ നടന്നു. ആർപ്പൂക്കര NAVAJEEVAN TRUST അനേകം സുമനസുകളുടെ സഹായ സഹകരണത്തോടുകൂടി ആധുനിക രീതിയിൽ മൂന്ന് നിലകളിലായാണ് സ്വാന്തന പരിപാലന വിഭാഗം പണി കഴിപ്പിച്ചിരിക്കുന്നത്. കെട്ടിടത്തിന്റെ വെഞ്ചിരിപ്പ് കർമ്മം ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ നിർവഹിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ NAVAJEEVAN TRUST managing trustee P U Thomas അധ്യക്ഷത വഹിച്ചു. ആരോരുമില്ലാത്തവർക്കും മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ടവർക്കും അവസാന നാളുകളിൽ അവരുടെ ദുഃഖങ്ങൾക്ക് ആശ്വാസം നൽകിക്കൊണ്ട് സമാധാനത്തിലും സന്തോഷത്തിലും അവരെ നിത്യതയിലേക്ക് അയക്കാനാണ് ശ്രമിക്കുന്നതെന്ന് PU THOMAS shekinah ന്യൂസിനോട് പറഞ്ഞു.
നമ്മൾ railway station, bus stand, medical കോളേജിൻ്റെ വരാന്തകളിൽ മക്കൾ ഉപേക്ഷിക്കപ്പെട്ട ആരുമില്ലാത്തവരെ നമ്മൾ എല്ലാം ഉള്ളവരായി അവരെ സ്നേഹിച്ച് അവർക്ക് വേണ്ട എല്ലാ ശുശ്രൂഷയും ചെയ്യാനാണ് അവരുടെ അവസാന കാലഘട്ടങ്ങളിലൊക്കെ. ആ വീട്ടുകാരുള്ളവരെയും ഡൊണേഷൻ മേടിച്ചും നമ്മൾ എടുക്കത്തില്ല. തീർത്തും അനാഥരെ മാത്രമാണ്. അവരുടെ അവസാന കാലം അവർക്ക് വലിയ ദുഃഖമാണ്. ആ ദുഃഖങ്ങൾക്കൊരു വലിയ ആശ്വാസം കൊടുത്തുകൊണ്ട് അവരെ പ്രാർത്ഥനയിലൂടെ അവരെ ശുശ്രൂഷിച്ച് അവരെ സ്വർഗീയമായ ഒരു സമാധാനത്തിലും സന്തോഷത്തിലും അവർ നിത്യതയിലേക്ക് പോകാൻ നല്ലൊരു മാനസാന്തര അനുഭവത്തിലൂടെ അവരെ ശുശ്രൂഷിച്ച് യാത്രയായി. അയൽവക്കത്തെ ഒരു പാവപ്പെട്ടവൻ കിടപ്പുണ്ടെന്ന് വരിയില്ലേ, അവനെ ആ രോഗി, അദ്ദേഹം ആ പാവപ്പെട്ട മനുഷ്യൻ മരിച്ചെന്നറിയുമ്പോൾ പലരും പോയി. പക്ഷെ മരിക്കുന്നതിന് മുമ്പ് ആ വീട്ടിലും ചെന്ന് കണ്ട് അവരുടെ ഇല്ലായ്മകൾ മനസ്സിലാക്കി അവർക്ക് ഇച്ചിരി കറിയോ ചോറോ അരിയോ ഇച്ചിരി പലഹാരങ്ങൾ എന്താണ് ആവശ്യമുള്ളത് അത് നമ്മൾ കൊടുക്കാൻ നമുക്കൊരാഗ്രഹം ഉണ്ടാകും. അങ്ങനെ ഒരു നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്ന് പറയുന്നത് നീ സ്നേഹിക്കുന്ന ഇറച്ചിക്കറിയും മീൻകറിയും പലഹാരവുമാണ് കൊടുക്കേണ്ടത്. നിനക്ക് വേണ്ടാത്ത പഴയ തുണിയല്ല കൊടുക്കേണ്ടത്. നീ സ്നേഹിക്കുന്ന പോത്തിറച്ചിയാണോ കോഴിയിറച്ചിയാണോ നീ സ്നേഹിക്കുന്ന പലഹാരങ്ങളാണോ നീ സ്നേഹിക്കുന്നത് വേണം കൊടുക്കാൻ. അതാണ് നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്ന് പറയുന്നത്. നിനക്ക് വേണ്ടാത്ത പഴയ പാത്രവും പഴയ തുണിയല്ല വേണ്ടത്, അത് നീ സ്നേഹിക്കാത്തതാണ്. നീ പുതിയ വസ്ത്രമാണ് സ്നേഹിക്കുന്നത്, അതാ നീ കൊടുക്കേണ്ടത്.
മാർ തോമസ് തറയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. സുവിശേഷാത്മകമായ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ മനുഷ്യന്റെ കണക്കുകൂട്ടലുകൾക്ക് അപ്പുറമാണ് അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോവുകയെന്ന് മാർ തോമസ് തറയിൽ പറഞ്ഞു. ദൈവാരാധനയുടെ തുടർച്ചയാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളെന്നും മാർ തോമസ് തറയിൽ കൂട്ടിച്ചേർത്തു.
നമ്മൾ സുവിശേഷാത്മകമായ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴുള്ളൊരു പ്രത്യേകത, മനുഷ്യൻ്റെ കണക്കൂട്ടലുകൾക്കപ്പുറത്താണ് അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. അവിടെ അത്ഭുതങ്ങളാണ് നടക്കുന്നത്. നമ്മൾ കണക്കൂട്ടുന്നത് പോലെയല്ല കാര്യങ്ങൾ നടക്കുന്നത്, അതിൻ്റെ അപ്പുറത്ത് അത്ഭുതങ്ങളാണ് നടക്കുന്നത്. ഇപ്പോൾ ഇവിടെ തോമസ് ചേട്ടൻ പറയുകയുണ്ടായി, ഒരു നില പണിത് കഴിഞ്ഞപ്പോൾ അടുത്ത നില പണിയാന്ന് പറഞ്ഞ ആൾക്കാർ വന്നു. അതെല്ലാം അത്ഭുതമാണ്.
നമ്മൾ വിശ്വസിക്കുന്നവന് ദൈവം അവൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ NAVAJEEVAN മുഴുവനും ആ രീതിയിൽ നമ്മുടെ കർത്താവ് നമുക്കായിട്ട് നൽകുന്ന സ്നേഹത്തിൻ്റെ ഒരു അത്ഭുതമാണ്. നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നവരാണെന്ന് പറയുമ്പോൾ മനുഷ്യനെ കാണാതെ പോവുകയാണെങ്കിൽ അതൊരു വലിയ കുറവാണ്. ഞാൻ എപ്പോഴും ധ്യാനിക്കാറുണ്ട്, ദൈവാരാധനയുടെ തുടർച്ചയാണ് കാരുണ്യ പ്രവർത്തനങ്ങൾ. നമ്മൾ അൾത്താരയിൽ ആരാധിക്കുന്നതിൻ്റെ തുടർച്ച തന്നെയാണ് നമ്മുടെ സഹോദരങ്ങളെ സ്നേഹിക്കുന്നതും അവർക്കായിട്ട് ജീവിക്കുന്നതുമെല്ലാം. അതുകൊണ്ട് ഏറ്റവും മനോഹരമായൊരു ജീവിതം, മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള, മറ്റുള്ളവർക്ക് സമർപ്പിക്കപ്പെട്ട ഒരു ജീവിതം, അതാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുക. അതിൻ്റെ സൗന്ദര്യം മനോഹാരിതയും എല്ലാമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുക.
കോട്ടയം രൂപതാ വികാരി ജനറൽ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട്, NAVAJEEVAN ട്രസ്റ്റിയും സെന്റ് ഫ്രാൻസിസ് തിയോളജിക്കൽ കോളേജ് റെക്ടറുമായ റവറന്റ് ഫാദർ സരീഷ് തൊണ്ടാങ്കുഴിയിൽ കപ്പുച്ചിൻ, ശ്രീ എബ്രഹാം സി ജേക്കബ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കെട്ടിടത്തിന്റെ മൂന്നാം നില പൂർണ്ണമായി സ്പോൺസർ ചെയ്ത ഉപ്പൂട്ടിൽ ഗ്രൂപ്പിന്റെ കാനം ലാറ്റക്സ് ഡയറക്ടർ ശ്രീ എ ജേക്കബിനെയും കെട്ടിടത്തിന്റെ രൂപരേഖ തയ്യാറാക്കിയ ആർക്കിടെക്ട് എ ആർ ജോർജ് എന്നിവരെയും പ്രത്യേകം അനുമോദിച്ചു. Shekinah news M D brother Santhosh കരുമത്രയും പ്രാർത്ഥനകളും ആശംസകളും അറിയിക്കാൻ എത്തിയിരുന്നു. Shekinah news, Kottayam.